Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പായസമാണ്. വളരെ സ്വാദിഷ്ടമായ വരിക്കച്ചക്ക പായസം. Welcome to the video.
ചക്കപ്പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയാണ്. നല്ല പഴുത്ത വരിക്കച്ചക്ക എടുത്തിട്ടുണ്ട്. നമുക്കത് കട്ട് ചെയ്ത് ചുളയെല്ലാം പുറത്തെടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഇറുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ചക്കപ്പായസം ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ എടുത്തിട്ടുള്ള സാധനങ്ങൾ: നല്ല വരിക്കച്ചക്കയുടെ ചുള ഒരു മുപ്പതെണ്ണം കുരു കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ മുഴുവനായി ചിരകിയത്, അര കിലോ ശർക്കര, തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, കാഷ്യൂ നട്ട്, കിസ്മിസ്, നാല് ടേബിൾ സ്പൂൺ നെയ്യ്, ഏലക്ക പൊടിച്ചത്, കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞു വരും. അതിന് വേണ്ടിയിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചിരിക്കുകയാണ്. നിങ്ങളും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാരയിട്ട് പൊടിച്ച് നോക്കുക, പെട്ടെന്ന് പൊടിയും. അര ലിറ്റർ പശുവിൻ പാൽ. ആദ്യം ചക്ക ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ചക്ക ഒരുപാടങ്ങ് അടിഞ്ഞു പോകണ്ട, ചെറുതായിട്ട് ഇത് ചെയ്താൽ മതി, ബ്ലെൻഡ് ചെയ്താൽ മതിയാവും. തേങ്ങ ചിരണ്ടിയത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തേങ്ങ ചിരണ്ടിയതിൻ്റെ ഒന്നാം പാല് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. തേങ്ങ ചിരണ്ടിയത് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് മിക്സിയുടെ ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും. നേരത്തെ നമ്മൾ ഒന്നാം പാൽ മാറ്റി വെച്ചു, ഇത് രണ്ടാം പാലാണ്. തേങ്ങ ചിരണ്ടിയത് മിക്സിയിലിട്ടടിച്ച ഒന്നാം പാലാണ് ഇത്. ഇത് രണ്ടാം പാൽ. ഇത് രണ്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ പിന്നീട് കാണിച്ചു തരാം. വരിക്കച്ചക്ക നേരത്തെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരുന്നത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ചക്ക അരിഞ്ഞത് മിക്സിയിലിട്ട് അടിച്ചത് ഇതേപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരുപാട് അടിഞ്ഞു പോകണ്ട. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അണച്ച് ഇത് മാറ്റി വയ്ക്കാം. പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തീ കത്തിച്ച് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. നേരത്തെ ഉരുക്കി മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര നമുക്ക് ഉരുളിയിലേക്ക് ഒഴിക്കാം. ശർക്കര അരിച്ച് എടുക്കുക. ശർക്കരയിലെ മണ്ണും കല്ലും എല്ലാം ഉണ്ടാവും. അത് അരിച്ച് വൃത്തിയാക്കി എടുക്കുക. അടുത്തതായി നേരത്തെ നമ്മൾ അടിച്ചു വച്ചിരിക്കുന്ന ചക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കരയും നേരത്തെ നമ്മൾ ചേർത്ത ചക്കയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ചെറുതായൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ചക്കയും ശർക്കരയും എല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരുന്ന പശുവിൻ പാൽ, അര ലിറ്റർ പശുവിൻ പാലാണ്, അതൊഴിച്ചു കൊടുക്കാം. ചക്ക നന്നായിട്ട് പേസ്റ്റായി വന്നിട്ടില്ല, അങ്ങനെ എടുക്കാവുള്ളൂ. ഒരു ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തേ എടുക്കാവുള്ളൂ. എന്നാലേ ഇതുപോലെ ചെറിയ തരിതരി കഷ്ണങ്ങൾ ഇതിനകത്തുണ്ടാവുള്ളൂ. അപ്പോൾ പായസത്തിന് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, രുചി അനുഭവിച്ചറിയാൻ പറ്റും. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കൂടി ഇട്ട് ഇതൊന്ന് മൂത്ത് വന്നപ്പോൾ ശർക്കരയുടെയും ചക്കയുടെയും നല്ല വരിക്കച്ചക്കയുടെയും മണം വരുന്നുണ്ട്.
തേങ്ങാപ്പാൽ നമ്മൾ നേരത്തെ അടിച്ചു വച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. പായസം നല്ല കുറുകി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ പിഴിഞ്ഞ് മാറ്റി വച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പായസത്തിൻ്റെ നല്ല മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹായ്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അധിക നേരം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പായസത്തിലേക്ക് ഒഴിക്കുന്നതിനായിട്ട് കാഷ്യൂ നട്ടും കിസ്മിസും കോക്കനട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയതും നമുക്ക് വറുത്തെടുക്കാം. അതിനായി ആദ്യമായി നെയ്യ് ഒഴിച്ചു കൊടുക്കാം ഒരു പാനിലേക്ക്. കോക്കനട്ട് പീസാക്കി വെച്ചിട്ടുള്ളത് ആദ്യം ഇട്ട് കൊടുക്കാം നമുക്ക്. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. അടുത്തത് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്വാദുള്ള ചക്കപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദുള്ള ചക്കപ്പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഓരോ ഗ്ലാസ് വെച്ച് പത്ത് പേർക്ക് സെർവ് ചെയ്യാനുള്ള പായസം ഉണ്ട്. ഇൻഗ്രീഡിയൻസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.